വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തു വരുന്ന chembaneerpoovu. പരമ്പര ആരംഭിച്ചിട്ട് വെറും 2 മാസം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും വളരെ പെട്ടെന്നാണ് പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം ഈ പരമ്പരയ്ക്ക് സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം കഥാപശ്ചാത്തലം തന്നെയാണ്. വളരെ വ്യത്യസ്തമായ ഒരു കഥാപ്രമേയം തന്നെയാണ് ഈ പരമ്പരയിലൂടെ നമ്മുടെ മുന്നിൽ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയ്ക്ക് ഇന്ന് അത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായ സാന്ത്വനം പരമ്പരയുടെ അവസാനത്തിന് ശേഷം അതേ സമയത്ത് പുനരാവിഷ്കരിച്ച പരമ്പരയാണ് chembaneerpoovu. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ പരമ്പരയിലെ നായിക നായകന്മാർക്കാണ് ഇന്ന് ആരാധകർ ഏറെയുള്ളത്. sachi revathi കോംബോയെ കാണാനാണ് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം. മുൻപ് സാന്ത്വനത്തിലെ ശിവാഞ്ജലി ജോഡികളെ പോലെ തന്നെയാണ് ഇപ്പോൾ chembaneerpoovu പരമ്പരയിലെ sachi revathi ജോഡികളും. പരമ്പരയിലെ നായികയായ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് gomathi priya എന്ന തമിഴ് നടിയാണ്. gomathi priyaയുടെ ആദ്യ മലയാള പരമ്പരയാണിത്. നിരവധി തമിഴ് സീരിയലുകളിൽ താരം ഇതിനോടകം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു താരം കൂടിയായിരുന്നു gomathi priya. ഇപ്പോൾ ഇതാ മലയാളത്തിലെ ആദ്യ സീരിയലിലൂടെ തന്നെ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മാത്രം മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ് ഈ താരം. നിരവധി മലയാളി ആരാധകരെയാണ് ഈ ഒരൊറ്റ സീരിയലിലൂടെ താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യമൊന്നും മലയാളി പ്രേക്ഷകർ വിശ്വസിച്ചിരുന്നില്ല ഇതൊരു തമിഴ്നാട് സ്വദേശിനിയാണെന്ന്. കാരണം അത്രമേൽ മലയാളിത്തം തുളുമ്പി നിൽക്കുന്ന ഒരു മുഖശ്രീയാണ് chembaneerpoovu നായികയായ രേവതിക്കുള്ളത്. പരമ്പരയിലെ നായകനായ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അരുൺ എന്ന താരമാണ്. അദ്ദേഹം നിരവധി സിനിമകളിലും സീരിയലുകളിലും ചെറിയ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സിനിമാ നടൻ ടൊവിനോ തോമസിന്റെ ഡ്യൂപ്പായിട്ടാണ് കൂടുതൽ സിനിമകളിൽ അദ്ദേഹം വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. തമിഴ്നാട് ചെന്നൈയാണ് താരത്തിന്റെ സ്വദേശം. ചെറുപ്പം മുതലേ അഭിനയത്തോട് ഒരുപാട് താല്പര്യമുണ്ടായിരുന്ന താരം തനിക്ക് ലഭിച്ച ജോലിയിൽ നിന്നും റിസൈൻ ചെയ്തിട്ടാണ് പിന്നീട് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ വളരെ മികച്ച അഭിനയ മികവ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് gomathi priya. മലയാളത്തിൽ chembaneerpoovu കൂടാതെ തമിഴിലും ഇപ്പോൾ താരം ഒരു സീരിയൽ ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2 പരമ്പരകളിൽ നിന്നുള്ള ഫോട്ടോസും തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ gomathi priya പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ചിരിക്കുന്ന ഒരു വിവാഹ ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പലരും ചോദിക്കുന്നത് താരത്തിന്റെ വിവാഹം കഴിഞ്ഞതാണോ അല്ലെങ്കിൽ വിവാഹമായോ എന്നൊക്കെയാണ്. എന്നാൽ ഇത് വെറും ഒരു ഫോട്ടോഷൂട്ട് മാത്രമാണെന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഇത് വെറും ഒരു ഫോട്ടോഷൂട്ട് മാത്രമാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തൻ്റെ വിവാഹമൊന്നും ആയിട്ടില്ലെന്നും ഇപ്പോഴൊന്നും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നുമാണ് താരം പറഞ്ഞത്. വിവാഹമായാൽ ഉറപ്പായാലും നിങ്ങളെ അറിയിക്കും എന്നും താരം കൂട്ടിച്ചേർക്കുന്നു. താരം തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ലൊക്കേഷനിൽ നിന്നുള്ള റീൽസും വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ വൈറലായി മാറാറുമുണ്ട്.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ താരത്തിന്റെ ഈ വെഡ്ഡിംഗ് ലുക്കിലുള്ള ഫോട്ടോസും. നിരവധി ആരാധകരാണ് താരത്തിന്റെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്.